ശ്രീ ഗുരുവായൂരപ്പാ ശരണം. എല്ലാ സജ്ജനങ്ങൾക്കും സാദര നമസ്കാരം. ശ്രീമന്നാരായണീയം ദശകം രണ്ട് ശ്ലോകം എട്ട് ആണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. നിഷ്കാമം നിയതസ്വധർമ്മചരണം യത്കർമ്മയോഗാഭിധം തദ്ദൂരേത്യഫലം യദൗപനിഷദ ജ്ഞാനോപലഭ്യം പുനഃ തത്വവ്യക്തതയാ സുദുർഗമതരം ചിത്തസ്യ തസ്മാത് വിഭോ ത്വത്പ്രേമാത്മക ഭക്തിരേവ സതതം സ്വാദീയസി ശ്രേയസി. നിഷ്കാമം നിയത സ്വധർമ്മചരണം യത് കർമ്മയോഗാഭിധം. നിഷ്കാമം എന്ന് പറഞ്ഞാൽ ഫലം പ്രതീക്ഷിക്കാതെയുള്ള പ്രവൃത്തികൾ. നിയത സ്വധർമ്മചരണം നിശ്ചയമായും ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ, പ്രവൃത്തികള്. യത് ഏതൊന്നാണോ, കർമ്മയോഗാഭിധം അതായത് അതിനെ കർമ്മയോഗം എന്ന് പറയപ്പെടുന്നു. തദ്ദൂരേത്യഫലം, തദ്ദൂരേത്യഫലം ദൂരം, അതായത് വളരെ കാലം, കുറേ കാലം കഴിഞ്ഞതിന് ശേഷമാണ് ആ കർമ്മങ്ങൾക്കുള്ള ഫലപ്രാപ്തി ലഭിക്കുന്നത്. ദൂരം, ഒരുപാട് കാലം കഴിഞ്ഞതിന് ശേഷം, അതാണ് തദ് ദൂരേത്യഫലം. തത് പ്ലസ് ദൂരേത്യഫലം. യദ ഉപനിഷദ ജ്ഞാനോപലഭ്യം പുനഃ. യത് ഏതൊന്നാണോ, അതായത് ഉപനിഷജ്ഞാനോ ഉപനിഷത്തുക്കളുമായി ബന്ധപ്പെട്ട ജ്ഞാനത്തിൽ നിന്ന് ലഭിക്കുന്നത്. യത് പ്ലസ് ഔപനിഷദ ജ്ഞാനോപലഭ്യം, അതാണ് യത് പ്ലസ് ഔപനിഷദ ജ്ഞാനോപലഭ്യം പുനഃ. പുനഃ എന്ന് പറഞ്ഞാൽ വീണ്ടും. അടുത്തായിട്ട് തത്വ അവ്യക്തതയാ സുദുർഗമതരം ചിത്തസ്യ തസ്മാത് വിഭോ. അവ്യക്ത തത്ത് തത് പ്ലസ് വ്യക്തതയാ, തത് പ്ലസ് തു പ്ലസ് അവ്യക്തതയാ, അതാണ് തത്വ അവ്യക്തതയാ. അവ്യക്തത നിമിത്തം ചിത്തസ്യ എന്ന് പറഞ്ഞാൽ മനസ്സിന്, ചിത്തം എന്ന് പറഞ്ഞാൽ മനസ്സ്. സുദുർഗമതരം, വളരെയധികം ബുദ്ധിമുട്ടാണ്, മനസ്സിലാക്കുവാനുള്ള ബുദ്ധിമുട്ട്. തസ്മാത് അതിനാൽ, വിഭോ അല്ലയോ ഭഗവാനെ എന്നാണ് സംബോധന. സുദുർഗമതരം ചിത്തസ്യ തസ്മാത് വിഭോ. ത്വത്പ്രേമാത്മക ഭക്തിരേവ സതതം സ്വാദീയസി ശ്രേയസി. ത്വത്പ്രേമാത്മക അങ്ങയിലുള്ള പ്രേമം, പ്രേമത്തോടു കൂടിയിട്ടുള്ള ഭക്തി, ത്വത്പ്രേമാത്മക ഭക്തിരേവ സതതം, സതം എന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും, സ്വാദീയസി ഏറ്റവും സ്വാദുള്ളതായിട്ടുള്ള ഉള്ളതും ശ്രേയസ്സുള്ളതുമായിട്ട് ഭവിക്കുന്നു. തസ്മാത്വത് പ്രേമാത്മക ഭക്തി പ്ലസ് ഏവ, പ്രേമാത്മക ഭക്തിരേവ എന്നുള്ളത് പ്രേമാത്മക ഭക്തി എന്നിട്ട് അവിടെ വിസർഗം വരും, പ്ലസ് ഏവ. അപ്പൊ പ്രേമാത്മക ഭക്തിരേവ സതതം സ്വാദീയസി ശ്രേയസി. കർമ്മയോഗം എന്നറിയപ്പെടുന്ന യോഗം നിഷ്കാമമായും നിയതമായുമുള്ള സ്വധർമാചരണമാണ് എന്നാണ് പറയുന്നത്. അതിന്റെ ഫലമാകട്ടെ വളരെ കാലം കഴിഞ്ഞാണ് ലഭിക്കുന്നത്. അതായത് ഉപനിഷത്തുക്കളുമായിട്ട് ബന്ധപ്പെട്ട ജ്ഞാനത്തിൽ നിന്നുണ്ടാകുന്ന ജ്ഞാനയോഗമാകട്ടെ അവ്യക്തത നിമിത്തം മനസ്സിന് അത്യന്തം സുദുർഗമതരമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അല്ലയോ വിഭുവായിട്ടുള്ള ഭഗവാനെ, അങ്ങയിലുള്ള പ്രേമരൂപമായ ഭക്തി തന്നെയാണ് എപ്പോഴും സ്വാദീസിയായും ശ്രേയസിയായും ഭവിക്കുന്നത് എന്നാണ് ശ്ലോകത്തിന്റെ അർത്ഥം. അതായത് പ്രതിഫലം പ്രതീക്ഷിക്കാതെ താൻ ചെയ്യേണ്ടതായിട്ടുള്ള സ്വധർമാചരണം, അതിന് പറയുന്ന പേരാണ് കർമ്മയോഗം. അതിന്റെ ഫലം ഒരു പക്ഷേ പെട്ടെന്ന് ലഭിക്കണമെന്നില്ല, വളരെ കാലം കഴിഞ്ഞതിന് ശേഷമായിരിക്കാം അതിന്റെ ഫലം ലഭിക്കുന്നത്. അതാണ് ഇവിടെ തദ്ദൂരേത്യ ഫലം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഫലം, ആ പ്രവൃത്തിയുടെ ഫലം എപ്പോൾ വരും, എപ്പോഴാണ് നമുക്ക് ലഭിക്കുക എന്ന് മുന്നേ കൂട്ടി പ്രവചിക്കാൻ പറ്റില്ല. അടുത്തതായിട്ട് ഉപനിഷത്ത്, വേദാന്തം തുടങ്ങിയിട്ടുള്ള അതിലൊക്കെ അടങ്ങിയിരിക്കുന്ന അറിവ് ഒരു ഗുരുവിൻ്റെ അടുത്തിരുന്നു കൊണ്ട് മനസ്സിലാക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളതാണ്. സർവത്തിലും എല്ലാറ്റിലും നിറഞ്ഞിരിക്കുന്ന വിഷ്ണു സൽക്കർമ്മം ചെയ്തും ഭഗവാന്റെ സേവ ചെയ്തും അങ്ങയുടെ പ്രേമരൂപത്തിലുള്ള ഭക്തി ഏറ്റവും മധുരതരമാണ് എന്നാണ് പറയുന്നത്. മറ്റു രണ്ട് മാർഗങ്ങളും ഭഗവാനിലേക്ക് എത്തിപ്പെടാൻ സുദുർഗമതരം എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ ഈ ശ്ലോകത്തിൽ ഭക്തിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഓരോ വിഭാഗക്കാർക്കും വിധിച്ചിട്ടുള്ള വർണ്ണ ആശ്രമധർമ്മങ്ങൾ, അതായത് ബ്രഹ് ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര തുടങ്ങിയിട്ടുള്ള, അല്ലെങ്കിൽ ബ്രഹ്മചാരി, ഗൃഹസ്ഥൻ, വാനപ്രസ്ഥൻ, സന്യാസി തുടങ്ങിയിട്ടുള്ള ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള നിത്യ നൈമിത്തിക കർമ്മങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നാണ് ശാസ്ത്രം നിശ്ചയിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ വിധിച്ചിരിക്കുന്നത്. ആ നൈമിത്തിക കർമ്മം എന്ന് പറയുന്നത് പ്രത്യേക വിശേഷ ദിവസങ്ങൾ അല്ലെങ്കിൽ വിശേഷ അവസരങ്ങൾ ചെയ്യുന്നതാണ്. നിത്യം ആയിട്ട് ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ, നിയതമായിട്ട് നിയതസ്വധർമാചരണം എന്നും ചെയ്യേണ്ടതായിട്ടുള്ള പ്രവൃത്തികളും ഉണ്ട്. അതാണ് നിയതസ്വധർമാചരണം എന്ന് പറയുന്നത്. നിഷ്കാമകർമ്മം ചെയ്യുക എന്ന് പറയുമ്പോൾ പ്രത്യക്ഷത്തിൽ പെട്ടെന്ന് ഫലം ലഭിക്കില്ല. ഒരു പക്ഷേ ഈ ജന്മം അല്ലെങ്കിൽ അടുത്ത ജന്മം അല്ലെങ്കിൽ അനേകം ജന്മങ്ങൾക്ക് ശേഷം നമ്മുടെ പാപങ്ങളൊക്കെ ക്ഷയിച്ച് പുണ്യം പൂർണ്ണതയിലെത്തുമ്പോഴാണ് ആയിരിക്കാം നമുക്ക് നമ്മൾ ചെയ്ത സൽക്കർമ്മത്തിന്റെ ഫലം ലഭിക്കുക. അതാണ് തദ്ദൂരേത്യ ഫലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഏതൊന്നാണോ ഉപനിഷത്തുക്കളിൽ നിന്നും ലഭിക്കുന്നതായിട്ടുള്ള അറിവ് അല്ലെങ്കിൽ ജ്ഞാനം, അതാണ് ജ്ഞാനയോഗം. സുദുർഗമതരമാണ്. ആ വഴിയിലൂടെ പോയാൽ, ഭഗവാനെ അന്വേഷിച്ച് നമ്മൾ ആ വഴിയിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ മനസ്സ് ഭഗവാനെ ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ ബുദ്ധിമുട്ടാണ്, അവ്യക്തമാണ്, ഒരു പിടിയും കിട്ടാത്ത വഴിയാണ് ഈ വഴി എന്നാണ് പറയുന്നത്. അതായത് ഈശ്വരന് രൂപമില്ല, നാമമില്ല, ഗുണമില്ല, നിർഗുണ നിരാകാരനായിരിക്കുന്ന ആ ഭഗവാനിലേക്ക് എത്താൻ അവ്യക്തമായ മാർഗത്തിലൂടെ പോകുമ്പോൾ അത് വളരെ ക്ലേശകരമാണ്. ആ മാർഗമാണ് ജ്ഞാനയോഗം എന്ന് പറയുന്നത്. രൂപം, നാമം, വിശേഷണങ്ങൾ, ഈ ലോകവുമായിട്ടുള്ള ബന്ധം, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടും കാണുന്ന മറ്റെന്തെങ്കിലും ബന്ധമുള്ള വസ്തുക്കൾ, ഇവയിലൂടെയൊക്കെയാണ് നമ്മൾ നമുക്ക് ഈശ്വരനെ ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോ ആ ജ്ഞാനമാർഗം എന്നത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ക്ലേശകരമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാനോടുള്ള ഭക്തി, പ്രേമാത്മകമായിട്ടുള്ള ഭക്തി ജ്ഞാനമാർഗത്തിലൂടെയാണെങ്കിൽ അത് തുടക്കത്തിലായാലും അവസാനത്തിലായാലും എങ്ങനെയായാലും വളരെ കഷ്ടം തന്നെയാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഒരു പക്ഷേ ഏറ്റവും അവസാനം അല്പം സുഖം മനസ്സിന് കിട്ടിയെന്നിരിക്കാം. പക്ഷെ എന്നാൽ ഭക്തിമാർഗം സദാസമയവും സതതം ച എല്ലായ്പ്പോഴും മനസ്സിന് സുഖം തരുന്നു. അത് തന്നെയാണ് എല്ലാവർക്കും ശ്രേയസ്കരമായിട്ടുള്ളത് എന്ന് ഭട്ടതിരിപ്പാട് ഉറപ്പിച്ചു പറയുകയാണ്. ഭക്തിമാർഗം എന്നത് സ്വാദുള്ളതും ആസ്വാദ്യകരവുമാണ്. അത് നമ്മെ കൂടുതൽ ശ്രേയസ്സിലേക്ക് എത്തിക്കുന്നു. മറ്റു രണ്ട് മാർഗങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു പക്ഷേ നമ്മൾ പാതി വഴിയിൽ നിന്നു പോയേക്കാം. അതായത് കർമ്മമാർഗം, ജ്ഞാനമാർഗം എന്നീ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ. അതുകൊണ്ട് കഷ്ടപ്പാടുള്ള ആ വഴിയിലൂടെ പോവാതിരിക്കുക. ഭഗവാനിലേക്ക് എത്താനുള്ള എളുപ്പ വഴിയാണ് ഭക്തിമാർഗം. അതിലൂടെ പോകണമെന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നു. നിഷ്കാമം നിയതസ്വധർമ്മചരണം യത്കർമ്മയോഗാഭിധം തദ്ദൂരേത്യഫലം യദ ഉപനിഷദ ജ്ഞാനോപലഭ്യം പുനഃ തത്വവ്യക്തതയാ സുദുർഗമതരം ചിത്തസ്യ തസ്മാത് വിഭോ ത്വത്പ്രേമാത്മക ഭക്തിരേവ സതതം സ്വാദീയസി ശ്രേയസി. ശ്രീമന്നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ.